സയ്യിദി വ്യതകളെല്ലാം തീർക്കു യാ ഖൈറൻ നബി. വികലമാണ് ജീവിതം യാ സയ്യിദി, വഴിപിഴച്ചോനാണിവൻ ഖുദു ബിയദി, വഴിപിഴച്ചോനാണിവൻ ഖുദു ബിയദി. തിന്മയിൽ മുങ്ങി കുളിച്ചോ നാണു ഞാൻ, നന്മ തൻ സങ്കേതമേ കേഴുന്നു ഞാൻ. മൺമറയും മുമ്പ് റൗള കാണുവാൻ കൺകുളിർക്കാൻ മോഹമുള്ളോ നാണു ഞാൻ. മഹ്ശറയിൽ അന്ന് ഞാൻ വലഞ്ഞിടും, പേടിയാൽ ശഫാഅത്തിനായി ഞാൻ വരും. മഹ്ശറയിൽ അന്ന് ഞാൻ വലഞ്ഞിടും, പേടിയാൽ ശഫാഅത്തിനായി ഞാൻ വരും. പാപിയെ തടഞ്ഞിടല്ലേ രക്ഷകാ, തടയുകില്ലാരുണ്ടെനിക്ക് നായക. പാപിയെ തടഞ്ഞിടല്ലേ രക്ഷകാ, തടയുകില്ലാരുണ്ടെനിക്ക് നായക. അല്ലാഹു സുബ്ഹാനഹു വ തആല ആ സമയത്ത് ഹബീബായ മുത്തായ തങ്ങളെ ശഫാഅത്ത് കൊണ്ട് എല്ലാവർക്കും അല്ലാഹു ഭാഗ്യം നൽകി അനുഗ്രഹിക്കട്ടെ. ബിഹഖി നബിയിനാ മുഹമ്മദിൻ സല്ലല്ലാഹു അലൈഹി വസല്ലം. മുഅ്മിനുകളെ, പരിശുദ്ധമായ മഗ്ഫിറത്തിന്റെ പത്തിലേക്ക് നമ്മളെല്ലാവരും പ്രതി പ്രവേശിച്ചിരിക്കുകയാണ്. അല്ലാഹുവിനോട് മഗ്ഫിറത്തിന്റെ ആ പാപമോചനത്തിന്റെ ഈ മുപ്പത് ദിവസങ്ങളും റഹ്മത്തും മഗ്ഫിറത്തും ഇത്ഖും മിന്നാറും അല്ലാഹു സുബ്ഹാനഹു വ തആല അവിടുത്തെ വിശ്വാസികൾക്ക് ഒരുക്കി വെച്ച വല്ലാത്ത അനുഗ്രഹീതമായ അവസരങ്ങളാണല്ലോ ഈ കഴിഞ്ഞു പോകുന്നത്. അൽഹംദുലില്ലാ, റഹ്മത്ത് അള്ളാഹുവിനോട് വേണ്ടുവോളം ചോദിച്ചു മഗ്ഫിറത്തേക്ക് നമ്മൾ പ്രവേശിച്ചിരിക്കുകയാണ്. അല്ലാഹ് അള്ളാഹു നമുക്കും നമ്മുടെ കുടുംബങ്ങൾക്കും എല്ലാവർക്കും അള്ളാഹു മഗ്ഫിറത്ത് ഏറ്റിത്തരട്ടെ. ഒരൊറ്റ ആയത്താണ് പറയുന്നത്, പരിശുദ്ധ ഖുർആനിൽ ഒരു ആയത്താണ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. സൂറത്തു ആൽ ഇംറാനിലെ നൂറ്റി മുപ്പത്തി അഞ്ചാമത്തെ വചനം, ആ വചനത്തിൽ പറയുന്നുണ്ട്, ഇബ്നു മസ്ഊദ് തങ്ങൾ പറയാണ്, ആയത്തിനെ കുറിച്ച് ഇബ്നു മസ്ഊദ് വിവരിക്കുന്നുണ്ട്. വല്ലദീന ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം വല്ലദീന ഇദാ ഫഅലു ഫാഹിഷ ഔ ളലമു അൻഫുസഹും ദക്കറുല്ലാഹ്. ഒരാളൊരു തെറ്റ് ചെയ്തു പോയി, ബഹുമാനപ്പെട്ടവർ പറയാണ്, ഒരാൾ ഒരു തെറ്റ് ചെയ്താൽ ഖുർആൻ പറയാണ്, ഒരാൾ തെറ്റ് ചെയ്താൽ വല്ലദീന ഇദാ ഫഅലു ഫാഹിഷ, അവർ തെറ്റ് ചെയ്താൽ ഔ ളലമു അൻഫുസഹും, അല്ലെങ്കിൽ അവരുടെ ശരീരങ്ങളൊക്കെ ശരീരങ്ങളോട് അക്രമം ചെയ്യുകയാണെങ്കിൽ ചെയ്യുകയും എന്നിട്ട് ദക്കറുല്ലാഹ്, അവർ അല്ലാഹുവിനെ ഓർക്കുകയും ചെയ്താൽ, അള്ളാഹുവിനെ അവർ ഓർത്തു. എന്തിന്റെ പേരിലാണ്? അവരുടെ പാപങ്ങളെ കുറിച്ച്, അവർ ചെയ്ത തെറ്റിനെ കുറിച്ച് അള്ളാഹിനോട് അവർ ചോദിക്കുകയും ചെയ്താൽ അള്ളാഹു ചോദിക്കുകയാണ്, വമൻ യഗ്ഫിറു ദുനൂബ ഇല്ലല്ലാഹ്, അള്ളാഹു അല്ലാതെ നമ്മുടെ പാപങ്ങൾ പിന്നെ വേറെ ആരാ പൊറുക്കാനുള്ളത്? അള്ളാഹു അല്ലേ നമ്മുടെ പാപങ്ങൾ പുറത്തു തരുന്നത്, നമ്മുടെ റബ്ബല്ലയോ? ഈ ആയത്തിനെയാണ് ഇബ്നു മസ്ഊദ് തങ്ങൾ പറഞ്ഞത്, എനിക്ക് ഈ ലോകത്തെ സർവ്വതും എനിക്ക് ലഭിക്കുന്നതിനേക്കാൾ ഏറ്റവും ഞാൻ വില കൊടുക്കുന്നത് ഈ പരിശുദ്ധ ഖുർആനിലെ ഈ ആയത്താണെന്ന് മഹാനായ സയ്യിദുനാ ഇബ്നു മസ്ഊദ്. മുഅ്മിനീങ്ങളെ, നമ്മുടെ ജീവിതത്തിൽ വന്നുപോയ തെറ്റുകളെ അള്ളാഹിനോട് തൗബ ചെയ്തേണ്ടുന്ന സമയമാണ്. ഏത് നിമിഷം അള്ളാഹു രണ്ട് കരങ്ങളും അവിടത്തേക്ക്, ഈ അടിമകളിലേക്ക് നിരന്തരം അള്ളാഹു ആരാണ് തൗബയെ തേടുന്നത്, ആരാണ് എന്നിലേക്ക് പാപമോചനത്തെ ആവശ്യപ്പെടുന്നത്, അത് പ്രതീക്ഷയോടെ ഉടമയായ അള്ളാഹു കാത്തിരിക്കുന്നുണ്ട്, അള്ളാഹു പ്രതീക്ഷിക്കുന്നുണ്ട്. അതുകൊണ്ട് കഴിഞ്ഞുപോയ ഗതകാല ജീവിതത്തിൽ വന്നുപോയ തെറ്റുകളെ കുറിച്ച് അതിനെക്കുറിച്ച് പശ്ചാത്തപിച്ചുകൊണ്ട് അള്ളാഹുവേ വന്നുപോയല്ലോ അല്ലാ, മാപ്പ് തരണമേ അല്ലാ, പൊറുക്കണമേ അല്ലാ, അറിവില്ലാത്തത് കൊണ്ടാണ് വന്നുപോയത്, ഒരുപാട് ഒരുപാട് ഇബ്ലീസിന്റെ ശർറ് മൂലം വന്നുപോയതാണ്, മാപ്പ് തരണേ അല്ലാ, നിസ്കാരങ്ങൾ ഖളായി പോയിട്ടുണ്ട് റബ്ബേ, നോമ്പ് പോയിട്ടുണ്ട് റബ്ബേ, പലതും കണ്ടുപോയി റബ്ബേ, പലതിലേക്കും ചെന്നുപോയി റബ്ബേ, പലതും കുടിച്ചു റബ്ബേ, എല്ലാം അറിവില്ലാഞ്ഞിട്ടാണ് റബ്ബേ, മാപ്പ് തരണേ എന്ന് പരിശുദ്ധ പരിശുദ്ധ റമദാനിൽ ഒരു ഉടമ അള്ളാഹുവിലേക്ക്, ഒരടിമ അള്ളാഹുവിലേക്ക് കരഞ്ഞ് അപേക്ഷിച്ചാൽ അല്ലാഹു മൻ യഗ്ഫിറു ദുനൂബ ഇല്ലല്ലാഹ്, അല്ലാഹു പുറത്തു തരും. അല്ലാഹു ഗഫൂറാണ്, അല്ലാഹു ഏറെ പൊറുക്കുന്നവനാണ്. അതുകൊണ്ട് മുഅ്മിനീങ്ങളെ ഈ പരിശുദ്ധമായ റമദാനിൽ അതിനുവേണ്ടി ഉപയോഗപ്പെടുത്തണം. അല്ലാഹു തൗഫീഖ് നൽകട്ടെ. ഒരൊറ്റ തെറ്റ് നമ്മളിൽ വന്നു പോയാൽ, വല്ല പാകപ്പിഴവുകൾ വന്നു പോയാൽ പടച്ചവനോട് കരയേണ്ടുന്ന ആ ഒരു അനുഗ്രഹീതമായ ദിവസങ്ങളിലൂടെയാണ് കടന്നു പോകുന്നത്. അതുകൊണ്ട് അവസരങ്ങൾ ഉപയോഗപ്പെടുത്തണം, സമയ സമയങ്ങൾ ഉപയോഗപ്പെടുത്തണം. അതിലാരും മടി കാണിക്കരുത്, അതിലാരും മറന്നു പോകരുത് എന്നാണ് ഈ അവസരത്തിൽ ഉണർത്താനുള്ളത്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ തെറ്റുകളൊക്കെ അള്ളാഹു മാപ്പാക്കി തരട്ടെ. നമ്മുടെ കുടുംബങ്ങളിൽ അള്ളാഹു ഖൈർ ബർക്കത്ത് നൽകട്ടെ. ഈ പരിശുദ്ധ റമദാൻ നമുക്ക് അനുകൂലമായി സാക്ഷി നിർത്തി തരട്ടെ. അല്ലാഹ്, ഈ റമദാൻ കൊണ്ട് വിജയിക്കുന്ന മുഅ്മിനീങ്ങൾ ഞങ്ങളെ പെടുത്തണേ റബ്ബേ. അല്ലാഹുവേ, റയ്യാൻ എന്ന കവാടത്തിലൂടെ നോമ്പുകാർ കടന്നാൽ ആ കവാടം അടക്കപ്പെടുമെന്ന് തിരുദൂതർ മുഹമ്മദ് മുസ്തഫ. ആ റയ്യാൻ എന്ന കവാടത്തിലൂടെ കടക്കുന്ന മുഅ്മിനീങ്ങൾ ഞങ്ങളെ പെടുത്തി തരണേ അല്ലാഹ്. ഞങ്ങളുടെ ദോഷങ്ങളൊക്കെ മാപ്പാക്കണേ റബ്ബേ. അല്ലാഹുവേ, പെട്ടെന്നുള്ള മരണങ്ങളിൽ നിന്ന്, അപകടങ്ങളിൽ നിന്ന്, അപകട മരണങ്ങളിൽ നിന്ന് കാക്കണേ റബ്ബേ. അല്ലാഹ്, ഇതിന്റെയൊക്കെ സവാബിനെ ഞങ്ങളുടെ പള്ളിയുടെ ഓരത്തന്തി ഉറങ്ങുന്ന എല്ലാ ഖബറാളികൾക്കും നീ എത്തിച്ചു കൊടുക്കണേ റബ്ബേ. എല്ലാ നോമ്പ് തുറക്ക് സഹായിക്കുകയും സഹകരിക്കുകയും ചെയ്ത എല്ലാവർക്കും നീ അർഹമായ പ്രതിഫലം നൽകണേ റബ്ബേ. ബിബറക്കത്തി സയ്യിദിനാ മുഹമ്മദിൻ സല്ലല്ലാഹു അലൈഹി.